പകൽ വാർത്ത തുടരുന്നു. മദ്യനയ കേസിൽ ബി ജെ പിക്കും കേസിലെ മാപ്പുസാക്ഷിയായ ശരത് ചന്ദ്ര റെഡ്ഡിക്കുമെതിരെ ആം ആദ്മി പാർട്ടി രംഗത്തെത്തിയിരിക്കുകയാണ്. ശരത് റെഡ്ഡിയുടെ മൊഴിയുടെ അറസ്റ്റിലാണ് കേജ്രിവാൾ. ശരത് റെഡ്ഡിയെ മാപ്പുസാക്ഷിയാക്കിക്കൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഇക്കാര്യത്തിൽ ചില ചോദ്യങ്ങളാണ് ആം ആദ്മി പാർട്ടി ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശരത് റെഡ്ഡി ആദ്യം ഈ കേസിൽ പ്രതിയായിരുന്നു. പക്ഷേ പിന്നീട് ശരത് റെഡ്ഡിയെ മാപ്പുസാക്ഷിയാക്കി മാറ്റുകയായിരുന്നു. പക്ഷേ അതിനിടെ ശരത് റെഡ്ഡി ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് ബോണ്ട് നൽകിയിരുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. ആം ആദ്മി പാർട്ടി നേതാക്കളുടെ പ്രതികരണത്തിലേക്ക് ആദ്യം.
आज ये मनी ट्रेल पूरे देश के सामने आ गई है कि शरद चंद्र रेड्डी और अरबिंदो फार्मा का मालिक, एपीएल हेल्थ केयर का मालिक, यूजिया फार्मा का मालिक, शराब का कारोबारी, उसने साढ़े चार करोड़ रुपए के इलेक्टोरल बॉन्ड्स दिए एक्साइज पॉलिसी के बनने के दौरान भारतीय जनता पार्टी को। उसके बाद गिरफ्तार होने के बाद पचपन करोड़ रुपए के इलेक्टोरल बॉन्ड्स दिए भारतीय जनता पार्टी को।
ശരത് റെഡ്ഡി തെരഞ്ഞെടുപ്പ് ബോണ്ട് നൽകിയിരുന്നു ബി ജെ പിക്ക്. അതിനുശേഷമാണ് ശരത് റെഡ്ഡിയെ മാപ്പുസാക്ഷിയാക്കിയത് എന്ന ഗുരുതരമായ ആരോപണം ആം ആദ്മി പാർട്ടി നേതാക്കൾ ആവർത്തിക്കുകയാണ്. ഇന്നും രാജ്യ തലസ്ഥാനം പ്രതിഷേധത്തിന് വേദിയാവുകയായിരുന്നു. ആം ആദ്മി പാർട്ടി നേതാക്കളും പ്രവർത്തകരും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധിച്ചു. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതേസമയത്ത് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ ഒരു സന്ദേശം പുറത്തുവിട്ടത്. അത് കേജ്രിവാളിന്റെ സന്ദേശമാണ്. ഭാര്യ സുനിത ഇക്കാര്യം പങ്കുവെക്കുകയും ചെയ്തു. ജയിലിലടച്ചതുകൊണ്ട് സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് സന്ദേശത്തിൽ arvind kejriwal പറയുന്നുണ്ട്. അത് കേൾക്കാം.
मैं arvind kejriwal जी की धर्मपत्नी हूँ। आपके बेटे और आपके भाई arvind kejriwal जी ने जेल से आपके लिए संदेश भेजा है। मेरे प्यारे देशवासियों, मुझे कल गिरफ्तार कर लिया गया। मैं अंदर रहूं या बाहर, हर पल देश की सेवा करता रहूंगा। मेरी जिंदगी का एक एक पल देश के लिए समर्पित है। मेरे शरीर का एक एक कतरा देश के लिए है। इस पृथ्वी पर मेरा जीवन ही संघर्ष के लिए हुआ है। आज तक बहुत संघर्ष किए, आगे भी मेरी जिंदगी में बड़े बड़े संघर्ष लिए हैं। इसीलिए ये गिरफ्तारी मुझे अचंभित नहीं करती।
आपसे मुझे बहुत प्यार मिला है। पिछले जन्म में ज़रूर मैंने बहुत पुण्य किए होंगे जो मैं भारत जैसे महान देश में पैदा हुआ। हमें मिलकर फिर से भारत को महान बनाना है, दुनिया का सबसे शक्तिशाली और नंबर वन देश बनाना है। भारत के अंदर और बाहर ढेरों ऐसी शक्तियां हैं जो भारत को कमज़ोर कर रही हैं। हमें सचेत रहकर इन शक्तियों को पहचानना है, इन शक्तियों को हराना है। और भारत में ही ढेरों ऐसे लोग हैं, ढेरों ताकतें हैं जो देशभक्त हैं, जो भारत को आगे बढ़ाना चाहती हैं। इन ताकतों के साथ जुड़ना है और इन्हें और मजबूत करना है।
Arvind കെജ്രിവാളിന്റെ വാക്കുകളാണ് സന്ദേശം എന്ന രൂപത്തിൽ ഭാര്യ അവതരിപ്പിച്ചത്. ഇ ആർ രാകേഷ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി. രാകേഷ്, പ്രതിഷേധം ശക്തമാക്കുന്നുണ്ട് ആം ആദ്മി പാർട്ടി, പക്ഷേ അതോടൊപ്പം തന്നെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുവാനുള്ള ശ്രമത്തിലാണല്ലോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇനി കസ്റ്റഡി കാലാവധി കഴിയുമ്പോൾ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കൂടുതൽ തെളിവുകൾ നൽകുവാനുള്ള ശ്രമം തുടരുന്നുമുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഗൂഢാലോചന നടന്നു മദ്യനയം അട്ടിമറിക്കുന്നതിന് അല്ലെങ്കിൽ തിരുത്തുന്നതിന് വേണ്ടി. ഈ ഒരു കണ്ടെത്തലല്ലേ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ആ മഞ്ജുഷ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരിക്കുന്നത് കെജ്രിവാളാണ് ഇതിന്റെ മദ്യനയ അഴിമതിയുടെ മുഖ്യ മുഖ്യ സൂത്രധാരൻ എന്നാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം റിമാൻഡ് അപേക്ഷയിൽ പ്രധാനമായും സൂചിപ്പിച്ചിരുന്നത് കെ കവിത അറസ്റ്റിന് ശേഷം ഇ ഡി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് തന്നെയായിരുന്നു. അതായത് നൂറ് കോടി രൂപ മദ്യനയത്തിന്റെ ഭാഗമായി അഴിമതി പണം വാങ്ങി കൈപ്പറ്റി ആം ആദ്മി പാർട്ടി നേതാക്കൾ കൈപ്പറ്റി. മാത്രവുമല്ല, ഈ മാപ്പ് സാക്ഷിയാക്കിയ പലരും കെജ്രിവാളിന് വേണ്ടിയാണ് കെ കവിത അവരോട് പണം ചോദിച്ചതെന്ന് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഈ അപേക്ഷയിൽ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കെജ്രിവാളിന്റെ വീട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ എല്ലാ ഗൂഢാലോചനയും നടന്നത് എന്നൊരു വാദമാണ് ഇ ഡി മുന്നോട്ട് വെക്കുന്നത്. മാത്രവുമല്ല, ഇ ഡിയുടെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ സി ബി ഐയും കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനുള്ള അപേക്ഷ നൽകാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ. അങ്ങനെ അന്വേഷണ ഏജൻസികളുടെ കുരുക്ക് മുറുക്കുകയാണ് കെജ്രിവാളിന് മേൽ. അതിനിടയിലാണ് ഇന്ന് ആം ആദ്മി പാർട്ടി ബി ജെ പിക്കെതിരെ ശക്തമായ ആരോപണവുമായി രംഗത്ത് വന്നത്. അതായത് ഈ കേസിലെ നേരത്തെ അറസ്റ്റ് ചെയ്ത മദ്യവ്യവസായിയായിട്ടുള്ള ശരത് ചന്ദ്ര റെഡ്ഡി ശരത് ചന്ദ്ര റെഡ്ഡി നേരത്തെ ഈ കേസിലെ പ്രതിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒമ്പതിനാണ് ശരത് ചന്ദ്ര റെഡ്ഡിയെ ആദ്യം ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. അന്ന് ചോദ്യം ചെയ്യലിൽ ശരത് ചന്ദ്ര റെഡ്ഡി വ്യക്തമാക്കിയത് കെജ്രിവാളിനെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞത്. തൊട്ടടുത്ത ദിവസം ഇയാളെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷമാണ് ഇയാൾ പിന്നീട് മെല്ലെ മെല്ലെ നിലപാട് മാറ്റുന്നത്, കെജ്രിവാളിന് പണം കൊടുത്തു എന്ന തരത്തിലുള്ള ആരോപണങ്ങളിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഇയാൾ ജയിൽ മോചിതനായ ശേഷം ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നു. ആ ഇലക്ട്രൽ ബോണ്ടുകൾ അൻപത്തിയഞ്ച് കോടിയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുകയും പിന്നീട് ബി ജെ പിക്കാണ് നൽകിയതെന്ന ആരോപണമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി നേതാക്കളായ സൗരഭ് ഭരദ്വാജും അതിഷി മെർലേനയും വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ അഴിമതി പണം പോയിട്ടുള്ളത് ബി ജെ പിക്കാണ്. മറിച്ച് ആം ആദ്മി പാർട്ടി നേതാക്കൾ അഴിമതി നടത്തിയതിന് ഒറ്റ തെളിവ് പോലുമില്ല, ഈ ശരത്ചന്ദ്ര റെഡ്ഡിയുടെ മൊഴി മാത്രമാണുള്ളത് തുടങ്ങിയ വാദങ്ങൾ ആം ആദ്മി പാർട്ടി നിരത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വലിയ പ്രതിഷേധങ്ങൾക്ക് ഇന്നും ഡൽഹി സാക്ഷിയായി. പ്രത്യേകിച്ച് ഇന്ന് ഭഗത് സിംഗിന്റെ രക്തസാക്ഷി ദിനമാണ്. ഷഹീദ് പാർക്കിലായിരുന്നു ഇന്ന് പ്രതിഷേധം. ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുത്തു. ഒപ്പം ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിമാർ, എം എൽ എമാർ, കൗൺസിലർമാർ തുടങ്ങിയവരും ഈ പ്രതിഷേധത്തിന് എത്തുകയും ചെയ്തു. അതിനുശേഷം I T ഒയിൽ വലിയ പ്രതിഷേധമുണ്ടായി. തുടർന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഏതായാലും വലിയ പ്രതിഷേധം ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഒപ്പം മറ്റു കക്ഷികളെയും ഒപ്പം ഒപ്പം നിർത്തിക്കൊണ്ടൊരു മുന്നേറ്റം, അതൊരു ക്യാമ്പയിനായി മാറ്റാനുള്ള നീക്കമാണ് ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്ത് നടക്കുന്നത്. അതിനിടയിലാണ് കെജ്രിവാളിന്റെ സന്ദേശം തന്നെ ഇപ്പോൾ ഭാര്യ സുനിത വാദി വായിക്കുകയും ചെയ്തത്. അതായത് ഈ അറസ്റ്റിൽ അത്ഭുതമില്ല, താൻ ഉടൻ തന്നെ പുറത്തു വരും, സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളെ ഒട്ടും ഈ അറസ്റ്റ് ബാധിക്കില്ല എന്നാണ് കെജ്രിവാൾ ഈ വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മഞ്ജുഷ്.
ശരി രാകേഷ്, എന്തായാലും അരവിന്ദ് കെജ്രിവാളിനെതിരെ കൂടുതൽ തെളിവുകൾക്ക് ശ്രമിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പക്ഷേ അതേസമയം തന്നെയാണ് ശരത് ചന്ദ്ര റെഡ്ഡി ഈ കേസിലെ മാപ്പ് സാക്ഷി ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് ബോണ്ട് നൽകിയിരുന്നു എന്ന ഗുരുതരമായ ആരോപണം ആം ആദ്മി പാർട്ടി ഉന്നയിക്കുന്നത്. ചോദ്യത്തിന് കോഴ ആരോപണ കേസിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ മഹുമ മൊയ്ത്രയുടെ വീട്ടിൽ സി ബി ഐയുടെ റെയ്ഡ്. കൊൽക്കത്തയിലെ വീട്ടിലാണ് സി ബി ഐ റെയ്ഡ് നടത്തിയത്. C B I F I R register ചെയ്തതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള റെയ്ഡ് നടക്കുന്നത്. പാർലമെന്റിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിന് ഹീര നന്ദാനി ഗ്രൂപ്പിൽ നിന്ന് പണം കൈപ്പറ്റിയെന്നാണ് മഹുമ മൊയ്ത്രയ്ക്കെതിരെയുള്ള ആരോപണം. പാർലമെന്റ് എത്തിക്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മഹുവയ്ക്ക് ലോക്സഭാ അംഗത്വം നേരത്തെ നഷ്ടപ്പെട്ടിരുന്നു. കേരളത്തിൽ കോൺഗ്രസിനെതിരെയും ബി ജെ പി ശക്തമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കുകയാണ് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ. കേജ്രിവാളിനെതിരെ ആദ്യം കേസ് കൊടുത്തത് കോൺഗ്രസ് ആണെന്ന കാര്യം ഉന്നയിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ. ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ നിലപാട് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. മദ്യ അഴിമതി കേസിൽ കുറ്റവാളികളെ സംരക്ഷിക്കാൻ കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ. തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രിക്കായി പ്രത്യേക നിയമ പരി പരിരക്ഷയൊന്നും ഒരു നിയമത്തിലും പറയുന്നില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു.
അരവിന്ദ് കെജ്രിവാളിന്റെ അഗേൻസ്റ്റ് കംപ്ലൈന്റ് ആരാ കൊടുത്തത് ആദ്യം? Congress party. Arvind കെജ്രിവാളിന് നാല് സമൺസ് ആ ആൽക്കഹോൾ സ്കാമിനെ പറ്റി ക്ലാരിഫൈ ചെയ്യാൻ ആര് കൊടുത്തു ഓപ്പർച്യൂണിറ്റി? ഇ ഡി. ഇത് എപ്പോൾ തുടങ്ങി? നാല് മാസം മുമ്പേ. ഇ ഡിന്റെ സമൺസ് അക്സെപ്റ്റ് ചെയ്യാണ്ട് ഞാനൊരു മുഖ്യമന്ത്രിയാണ്, റൂൾ ഓഫ് ലോ എനിക്ക് അപ്ലൈ ചെയ്യില്ല, ആ ഒരു സഹകരണത്തിൽ മുമ്പോട്ട് പോയാൽ പിന്നെ എൻ്റെ ഇമ്മിനന്റ് കോൺസിക്വൻസ് എന്താ? അറസ്റ്റ്. അത് അറസ്റ്റ് ആയിക്കഴിഞ്ഞിട്ട് കോൺഗ്രസ് ഒരു രാഷ്ട്രീയ നാടകം. ഇതെല്ലാം ഈ ആൽക്കഹോൾ സ്കാമിൻ്റെ എക്സ്പോസ്, അതിൻ്റെ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തത് കോൺഗ്രസ്. ഇവിടുത്തെ കോൺഗ്രസിനോട് ചോദിക്കണം, ഇതെന്താ നിങ്ങൾ ജനങ്ങൾ ഇത് മറന്നു എന്നാണ് വിശ്വസിക്കുന്നത്?
അപ്പോൾ ഇന്ത്യ ഒരു റൂൾ ഓഫ് ലോയിൻ്റെ ഒരു കൺട്രിയാണ്. അത് ഇവിടെ ചീഫ് മിനിസ്റ്ററാണോ ചീഫ് മിനിസ്റ്ററിൻ്റെ മോളാണോ മകനാണോ ആരാണെങ്കിലും റൂൾ ഓഫ് ലോ our accountable ആണ്.
ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് കോൺഗ്രസ് ആണ്. ഇക്കാര്യമാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. പക്ഷേ കോൺഗ്രസ് ഇപ്പോഴും വ്യക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെതിരെ എന്ത് തെളിവാണുള്ളതെന്ന് ഇന്ന് കെ സി വേണുഗോപാൽ ചോദിച്ചു. കെജ്രിവാളിന്റെ അറസ്റ്റ് ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് എന്നുള്ള കാര്യം അദ്ദേഹം മുന്നോട്ട് വെച്ചു.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ ഒരു സിറ്റിംഗ് ചീഫ് മിനിസ്റ്ററെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് ചോദ്യം ചെയ്യാനെന്ന വ്യാജേന പോയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ഇനി എത്ര മാസം എന്നുള്ളത് ആർക്കും അറിയില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹം ഒരു പാർട്ടി നയിക്കുന്ന ആളാണ്. അപ്പൊ ഇത് ഏതെങ്കിലും ഭരണപക്ഷത്തിൽ ഓരോ ആൾക്കെതിരെ കേസ് ഉണ്ടായിട്ടുണ്ടോ? ഇന്നിപ്പോ ഞാൻ മനോരമ പത്രത്തിൽ കൃത്യമായിട്ട് അതിന്റെ ആളുകളുടെ പേരുണ്ട്, കേസുകളുള്ളവരുടെ പേര്. ആ കേസുകളുടെ പേരിലെ പേര് അവരെല്ലാം ബി ജെ പി ചേർന്നു. ആ കേസ് എന്തായി? ഇതെന്തുകൊണ്ട് ചോദിക്കപ്പെടുന്നില്ല?
ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പണം മുടക്കാൻ കഴിയാത്ത വിധം ആദായ നികുതി വകുപ്പിന്റെ നടപടി തുടരുന്നതിനെയും കെ സി വേണുഗോപാൽ വിമർശിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഡൽഹിയിലാണ് കോൺഗ്രസിന്റെ കയ്യിൽ പണമില്ല, അതിന് കാരണം ആദായ നികുതി വകുപ്പിന്റെ നടപടിയാണ്, ഇത് കേന്ദ്ര സർക്കാരിന്റെ അറിവോടുകൂടിയാണ് എന്ന് കോൺഗ്രസിന്റെ സമുന്നത നേതാക്കൾ പറഞ്ഞത്. ഇക്കാര്യം ഇന്ന് കെ സി വേണുഗോപാൽ ആവർത്തിച്ചു. ആദായ നികുതി വകുപ്പിനെ കൊണ്ട് കോൺഗ്രസിനെ തകർക്കുവാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നതെന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ റിട്ടേൺ നൽകാൻ താമസിച്ചതിന് ഇപ്പോൾ എന്തിനാണ് നടപടിയെന്നും കെ സി വേണുഗോപാൽ ചോദിക്കുന്നു. അതുപോലെ തന്നെ മുപ്പത് വർഷം മുൻപ് അപ്പോഴത്തെ ഒരു ക്രമക്കേട് ഇപ്പോഴാണോ കണ്ടെത്തുന്നത് എന്നും കെ സി വേണുഗോപാൽ ചോദിക്കുകയുണ്ടായി.
അവര് ഈ രാജ്യത്ത് ജനാധിപത്യം തന്നെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഞാൻ ചോദിക്കുന്നത്, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ സീതാറാം കേസരി കോൺഗ്രസിന്റെ ട്രഷറായിരുന്ന കാലത്ത് അന്നുണ്ടായിരുന്നുള്ള ഏതോ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇരുപത്തി ഏഴ് വർഷം കഴിഞ്ഞിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് നോട്ടീസ് അയക്കുക എന്ന് പറയുന്ന അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപേ ഞങ്ങളുടെ അക്കൗണ്ട് മുഴുവൻ മരവിപ്പിക്കുകയും ആ അക്കൗണ്ടിലെ പണം എടുത്തു മാറ്റുകയും ചെയ്യാൻ അതിന്റെ ഉദ്ദേശം എന്താ? രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ തൊട്ട് മുമ്പില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് പണം കൊടുക്കണം, ഞങ്ങളുടെ പബ്ലിസിറ്റിക്ക് പണം കൊടുക്കണം, ഞങ്ങളുടെ മാധ്യമങ്ങൾക്കൊക്കെ തരുന്ന പബ്ലിസിറ്റിക്ക് പണം കൊടുക്കണം. ഇതൊക്കെ കൊടുക്കാൻ ഉപയോഗിച്ച പണമാണ് അവരെടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. എന്തിന്റെ പേരിലാണ്? ആകെ ഒരു മാസം റിട്ടേൺ വൈകാതെ, അതും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുവരെ നടപടിയെടുക്കാതെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടപടിയെടുത്തിരിക്കുന്നു. ഈ രാജ്യത്ത് പൗരാവകാശങ്ങൾക്കും ജനാധിപത്യ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യമുള്ള നമ്മുടെ നാട്ടിൽ അതൊന്നുമില്ലാതെ ഒരു ലെവൽ പ്ലേയിങ് കൊടുക്കാതെ ഇത്ര ഇത്ര വലിയ അന്തരീക്ഷം ഉണ്ടായിട്ടും അതല്ലേ ചർച്ച ചെയ്യപ്പെടേണ്ടത്? അതല്ലേ ഈ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്? പിന്നെ എന്താ നമ്മുടെ വോട്ടിന് എന്താ അവകാശമുള്ളത്?